Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ബംഗ്ലാദേശിനെ തകർത്തുകൊണ്ട് ആറ് വിക്കറ്റിന്റെ ഗംഭീര വിജയം നേടി ടീം ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഒരു കിടിലൻ തുടക്കം ഇട്ടിരിക്കുകയാണ്. Shubman Gill, oh what a sensational innings! തീർച്ചയായിട്ടും ഒ ഡി ഐ ഫോർമാറ്റിൽ ശുഭ്മൻ ഗില്ലിന്റെ പൊളിച്ചെടുക്കൽ തുടരുകയാണ്. ഇന്നും നേടി ഒരു തകർപ്പൻ സെഞ്ചുറി. യെസ്, നമുക്കറിയാമല്ലോ, ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് നേടിയപ്പോൾ ഇന്ത്യ നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ വിജയം നേടിയെടുക്കുകയായിരുന്നു. ശുഭ്മൻ ഗിൽ നേടിയിട്ടുള്ള ആ ഒരു നൂറ്റിയൊന്ന് റൺസ് തന്നെയാണ് എടുത്തു പറയേണ്ടത്. മാത്രവുമല്ല, ക്യാപ്റ്റൻ രോഹിത് ശർമ്മ നാൽപ്പത്തിയൊന്ന് റൺസിന്റെ ഒരു മികച്ച സംഭാവന നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കെ എൽ രാഹുൽ, അദ്ദേഹത്തിന് നാൽപ്പത്തിയൊന്ന് റൺസും എടുത്തു പറയേണ്ടതാണ്. എൺപത്തിയേഴ് റൺസ് കൂട്ടുകെട്ടാണ് ശുഭ്മൻ ഗില്ലും കെ എൽ രാഹുലും ചേർന്നുകൊണ്ട് അഞ്ചാം വിക്കറ്റിൽ നേടിയെടുത്തിട്ടുണ്ടായിരുന്നതും. എന്നിരുന്നാലും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു ഗംഭീര തുടക്കം ടീം ഇന്ത്യ കുറിച്ചിരിക്കുന്നു. നമ്മുടെ കാര്യങ്ങളിലേക്ക് വിശദമായിട്ട് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ തുടരാം. ടോസ് ലഭിച്ചുകൊണ്ട് ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ ബംഗ്ലാദേശ് തുടക്കത്തിലെ കൂട്ടത്തകർച്ചയിൽ നിന്ന് കരകയറുന്ന ഒരു കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. അവരൊരു ഭേദപ്പെട്ട സ്കോർ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് സെഞ്ചുറിയുമായി പൊരുതിയ തൗഹീദ് ഹൃദയയുടെ പ്രകടനം തന്നെയാണ്. മാത്രമല്ല, ഫിഫ്റ്റി പ്ലസ് നേടിയിട്ടുള്ള ജേക്കർ അലിയും ചേർന്നുകൊണ്ട് ആറാം വിക്കറ്റിൽ നൂറ്റി അമ്പത്തിനാല് റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് ഉയർത്തിയിട്ടുള്ളത്.
മറുപടി ബാറ്റിംഗിൽ തകർത്തടിച്ചുകൊണ്ടാണ് ടീം ഇന്ത്യയുടെ
തുടക്കം. യെസ്, ബംഗ്ലാദേശ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യക്ക് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ശുഭ്മൻ ഗില്ലും ചേർന്നുകൊണ്ട് ഓപ്പണിംഗ് വിക്കറ്റിൽ ഒമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ അറുപത്തി ഒമ്പത് റൺസ് അടിച്ചുകൊണ്ട് തകർപ്പൻ തുടക്കമിട്ട് കൊടുക്കുന്ന കാഴ്ച. മുസ്തഫിർ റഹ്മാനെതിരെ തകർത്തടിച്ച് രോഹിത് ശർമ്മ പത്താം ഓവറിലെ അഞ്ചാം പന്തിൽ ടസ്കിൻ അഹമ്മദിന്റെ പന്തിൽ റിഷാദ് ഹുസൈൻ ക്യാച്ച് നൽകിക്കൊണ്ടാണ് മടങ്ങുന്നത്. ഏഴ് ബൗണ്ടറികളടക്കം മുപ്പത്തിയാറ് പന്തിൽ നിന്നും അപ്പോഴേക്കും രോഹിത് ശർമ്മ നാൽപ്പത്തിയൊന്ന് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാം നമ്പറിലേക്ക് ഇറങ്ങിയിട്ടുള്ള വിരാട് കോഹ്ലിക്ക് തന്റെ ആ ഒരു ഫോം കണ്ടെത്താൻ സാധിക്കാതെ പോവുകയും ചെയ്തു. സ്പിന്നർ റിഷാദ് ഹുസൈന്റെ പന്തിൽ കോഹ്ലി സൗമ്യ സർക്കാരിന് ക്യാച്ച് സമ്മാനിച്ചുകൊണ്ട് മടങ്ങുമ്പോൾ ഇന്ത്യ നൂറ്റി പന്ത്രണ്ട് റൺസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്ന ശ്രേയസ് അയ്യർ തന്റെ ഇന്റൻഷൻ തുടക്കമിട്ടെങ്കിൽ കൂടി അധികം നീണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പതിനേഴ് പന്തുകളിൽ പതിനഞ്ച് റൺസ് മാത്രമാണ് ശ്രേയസിന് നേടാൻ സാധിച്ചത്. മുസ്തഫിറാണ് അദ്ദേഹത്തെ വീഴ്ത്തിയിട്ടുള്ളതും. രാഹുലിന് മുമ്പ് ബാറ്റിംഗ് പ്രൊമോഷൻ ലഭിച്ചെത്തിയ അക്സർ പട്ടേലിനും മികവ് കാട്ടാൻ സാധിച്ചില്ല. എട്ട് റൺസ് മാത്രം എടുത്തുകൊണ്ട് അക്സർ പട്ടേൽ പുറത്താവുന്ന കാഴ്ച. മത്സരത്തിൽ ഈ ഒരു സമയം മാത്രമായിരുന്നു ബംഗ്ലാദേശ് ഇന്ത്യയെ ചെറിയ തോതിലെങ്കിലും ഒന്ന് വിറപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. പക്ഷേ പിന്നാലെ വന്ന കെ എൽ രാഹുലും ശുഭ്മൻ ഗില്ലും പൊളിച്ചടുക്കിക്കൊണ്ട് ടീം ഇന്ത്യയെ വിജയ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. എട്ട് റൺസിൽ നിൽക്കെ രാഹുൽ നൽകിയൊരു ക്യാച്ചും ബംഗ്ലാദേശ് കൈവിടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് വലിയ ആശ്വാസമായി മാറുകയും ചെയ്തു. ആ ഒരു സമയത്തുള്ള നായകൻ രോഹിത്തിന്റെ റിയാക്ഷൻ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ഏതായാലും ഒമ്പത് ഫോറുകളും രണ്ട് സിക്സറും സഹിതമാണ് ശുഭ്മൻ ഗിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് പന്തുകളിൽ നൂറ്റി ഒന്ന് റൺസ് അടിക്കുന്നത്. തീർച്ചയായിട്ടും പൊളിച്ചടുക്കിയിരിക്കുന്നു ഗിൽ. തന്റെ ഈ ഒരു ഒ ഡി ഐ ഫോർമാറ്റിലുള്ള ഗംഭീര പ്രകടനം തുടരുകയാണ്. നിലവിലെ number one O D I ബാറ്ററാണ് ഗിൽ എന്നുള്ള കാര്യവും മറക്കുന്നില്ല. ഏതായാലും ശുഭ്മൻ ഗില്ലിന്റെ ആ ഒരു ഗംഭീര സെഞ്ചുറിക്ക് പിന്നാലെ നായകൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമൊക്കെ അദ്ദേഹത്തെ കൈയടിച്ചുകൊണ്ട് ജസ്റ്റർ നൽകുന്ന ദൃശ്യങ്ങളൊക്കെ അതിമനോഹരമായിരുന്നു. നാൽപ്പത്തിയേഴ് പന്തുകളിൽ രണ്ട് സിക്സറും ഒരു ഫോറും പറത്തിക്കൊണ്ട് നാൽപ്പത്തിയൊന്ന് റൺസാണ് കെ എൽ രാഹുലിന്റെ സംഭാവന. അങ്ങനെ ടീം ഇന്ത്യ പൊളിച്ചടുക്കിക്കൊണ്ട് ചാമ്പ്യൻസ് ട്രോഫിക്ക് കിടിലൻ തുടക്കമിട്ടിരിക്കുന്നു. ഇനി തീർച്ചയായിട്ടും അടുത്ത മത്സരത്തിൽ പാകിസ്ഥാനെതിരെ കാണാം. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.